News sixteen Kerala.
നെതന്യാഹുവിന് യുഎന്നിൽ കൂക്കിവിളി, പ്രസംഗം ബഹിഷ്കരിച്ച് പ്രതിനിധികൾ ഇറങ്ങിപ്പോയി.
ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ പ്രതിഷേധം. ഗസ വംശഹത്യയെ തുടർന്ന് അന്താരാഷ്ട്ര ഒറ്റപ്പെടുത്തലുകൾക്കിടയിലാണ് നെതന്യാഹു യു എൻ പൊതുസഭയിൽ സംസാരിക്കാനെത്തിയത്. അറബ്, മുസ്ലിം, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. നെതന്യാഹുവിന്റെ അനുയായികൾ ഉച്ചത്തിൽ കൈയടിച്ചും മിനിറ്റുകളോളം എഴുന്നേറ്റ് നിന്നുകൊണ്ടും ഇറങ്ങിപ്പോക്കിലെ ഗൗരവം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. അതേസമയം, ഗസയിലെ ആക്രമണങ്ങളെ യു എന്നിൽ നെതന്യാഹു ന്യായീകരിച്ചു. ഹമാസിന്റെ ഭീഷണി അവസാനിക്കും വരെ യുദ്ധം തുടരും. ഇറാൻ ഭീഷണിയാണെന്നും വരും വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റ് പൂർണ്ണമായും പുതിയ രൂപത്തിലാക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേൽ ജനത ബന്ദികൾക്കൊപ്പമാണ്. ഹമാസ് തടവിലാക്കിയ ബന്ദികളെ ഇസ്രയേൽ മറന്നിട്ടില്ല. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണം, ആയുധങ്ങൾ താഴെ വെക്കണം. അതുവരെ ഇസ്രയേൽ തിരിച്ചടി തുടരും. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഭ്രാന്തമായ നീക്കമാണ്. അത് കൂടുതൽ ആക്രമണങ്ങളിലേക്ക് നയിക്കും, നെതന്യാഹു വ്യക്തമാക്കി. ഗസയിലെ യുദ്ധക്കുറ്റകൃത്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ഭയന്ന് നെതന്യാഹു അമേരിക്കയിലേക്ക് പറന്നത് തന്നെ യൂറോപ്യൻ വ്യോമാതിർത്തി ഒഴിവാക്കിയായിരുന്നു. ഗസ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C C arrest warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.